90കളിലെ ഇന്ത്യൻ റോഡുകൾ ഭരിച്ചിരുന്ന ബോക്സി ബോൾഡ് സുന്ദരിയായ ടാറ്റ സിയറ 3 പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. ഔദ്യോഗിക ലോഞ്ചിന് മുന്നോടിയായി മുംബൈയിൽ ടാറ്റ എസ്യുവിയുടെ പ്രൊഡക്ഷൻ പതിപ്പ് ശനിയാഴ്ച അവതരിപ്പിച്ചിരുന്നു. ടാറ്റ സിയറ എന്നാൽ ഒരു പേരിനെയോ വാഹനത്തെക്കാളുമോ വളരെ വലുതും ഇന്ത്യൻ ചാതുര്യത്തിന്റെയും അഭിലാഷത്തിന്റെയും പ്രതീകമാണെന്നുമാണ് ചടങ്ങിൽ ടാറ്റ മോട്ടോഴ്സ് വൈസ് പ്രസിഡന്റും ഗ്ലോബൽ ഡിസൈൻ മേധാവിയും ടാറ്റ Motors design tech centre executive ഡയറക്ടറുമായ മാർട്ടിൻ ഉഹ്ലാരിക് പറഞ്ഞത്. പ്രൊഡക്ഷൻ പതിപ്പിന്റെ അവതരണം മാത്രമല്ല, ഇന്ത്യയിലെ മുൻനിര ബ്രാൻഡുകളുമായുള്ള എക്സ്ക്ലൂസീവ് സഹകരണത്തിന്റെ ഒരു പ്രദർശനം കൂടിയായിരുന്നു നടന്നത്. കൺസെപ്റ്റ് പതിപ്പ് മുതൽ പ്രീ പ്രൊഡക്ഷൻ ഡിസൈൻ വരെയുള്ള വാഹനത്തിന്റെ വികസനത്തിന്റെ വിവിധ ഘട്ടങ്ങളും പ്രദർശിപ്പിച്ചിരുന്നു. കൂടാതെ വാഹനത്തിന്റെ വിശദമായ എക്സ്റ്റീരിയർ, ഇന്റീരിയർ വിവരങ്ങളും കമ്പനി പുറത്തുവിട്ടിട്ടുണ്ട്. പുതിയ ടാറ്റ സിയറയുടെ ഡിസൈനിലൂടെ സിയറയുടെ മുൻഗാമിയോടുള്ള ആദരസൂചകം തന്നെയാണ് ടാറ്റ ഉദ്ദേശിച്ചിരിക്കുന്നത്. പഴയ ഡിസൈൻ അതേപടി തന്നെ നിലനിർത്താതെ പുതിയ കാലത്തിന് വേണ്ട എല്ലാ മാറ്റങ്ങളും ആവശ്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പുത്തൻ സിയറ അവതരിപ്പിച്ചിരിക്കുന്നത്. എക്സ്റ്റീരിയർ ഡിസൈൻ നോക്കുകയാണെങ്കിൽ panoramic roof, flush glazing, black out ചെയ്ത റൂഫ് എന്നിവ ഉപയോഗിച്ച് അതിന്റെ iconic 3/4 glass house redesign ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ സുരക്ഷയും എയറോഡൈനാമിക് മാനദണ്ഡങ്ങളും പാലിക്കുന്നതിനൊപ്പം ഇത് പഴയ സ്വഭാവം നിലനിർത്തുന്നു. മികച്ച വീൽ ബേസ്, ഒപ്റ്റിമൈസ് ചെയ്ത റൂഫ് ലൈൻ, വീതി വർദ്ധിപ്പിച്ചതും മികച്ച എയറോഡൈനാമിക്സും വിഷ്വൽ ബാലൻസും മോഡലിൽ നൽകുന്നുണ്ട്. മുൻവശത്ത് ഒരു പൂർണ്ണ വീതിയുള്ള LED DRL ഫാസിയയിലുടനീളം തടസ്സമില്ലാതെ പോകുന്നുണ്ട്. സ്ലിം റിയർ ലൈറ്റ് ബാറിൽ പ്രതിഫലിക്കുന്ന ഈ ലൈറ്റിംഗ് സിഗ്നേച്ചർ വാഹനത്തിന്റെ മുൻവശത്തെ ഭംഗി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഇതോടൊപ്പം തന്നെ 19 ഇഞ്ച് അലോയ് വീലുകൾ, ഫ്ലഷ് ഡോർ ഹാൻഡിലുകൾ, ഗ്ലോസ് ബ്ലാക്ക് ക്ലാഡിംഗ് എന്നിവയും വാഹനത്തിന്റെ ഭംഗിയിലും അളവുകളിലും വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. ക്ലാംഷെൽ ടെയിൽഗേറ്റ്, വീതിയേറിയ റിയർ ഹാൻച്ചുകൾ, ഫ്ലോട്ടിംഗ് റൂഫ് ഇഫക്ട് എന്നിവയെല്ലാം സിയറയ്ക്ക് അന്യായ റോഡ് പ്രസൻസ് സമ്മാനിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പവർ ടെയിൽഗേറ്റുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഫ്രണ്ട് ഗ്രില്ലും മറഞ്ഞിരിക്കുന്ന വൈപ്പറുകളും കാണാം. ഒറ്റ നോട്ടത്തിൽ മോഡൽ ആരെയും ആകർഷിക്കുമെന്ന് തന്നെ പറയാം. വാഹനത്തിന്റെ ഉള്ളിൽ തിയേറ്റർ പ്രോ മൾട്ടി സ്ക്രീൻ സജ്ജീകരണം, ഹൊറൈസൺ വ്യൂ സ്ക്രീൻ ലഭിക്കുന്നത് ഡ്രൈവർക്കും യാത്രക്കാർക്കും വ്യക്തിഗതമാക്കിയ ഡിജിറ്റൽ അനുഭവങ്ങൾ വാഗ്ദാനം ചെയ്യാൻ പ്രാപ്തമാണ്. സോണിക് ഷാഫ്റ്റ് സൗണ്ട് ബാറുമായാണ് ഇത് ജോഡിയാക്കിയിരിക്കുന്നത്. JBL Black 12 speaker system Dolby അറ്റ്മോസുമായി സംയോജിപ്പിക്കുമ്പോൾ ക്യാബിനെ മറ്റൊരു തലത്തിലേക്ക് ഇത് എത്തിക്കുന്നു. ആംബിയന്റ് മൂഡ് ലൈറ്റിംഗും പനോരമാക്സും ക്യാബിനെ വെളിച്ചം കൊണ്ട് നിറയ്ക്കുന്നു. അതിനാൽ ഏത് സമ്മർദ്ദത്തിലാണെങ്കിലും വാഹനത്തിന്റെ ഉള്ളിൽ കയറിയാൽ മറ്റൊരു ലോകത്തെത്തിയതുപോലെ തോന്നിപ്പിക്കും. പവർ ട്രെയിനിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ടാറ്റയുടെ പുതിയ 1.5 litre TGDI turbo petrol engine സിയറയിലൂടെ അരങ്ങേറ്റം കുറിച്ചേക്കാനും സാധ്യതയുണ്ട്. കർവിലുള്ള 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനായിരിക്കും രണ്ടാമത്തെ ഓപ്ഷൻ. 6 സ്പീഡ് മാനുവലിനൊപ്പം 7 സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനും ഓഫറിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.